കേക്കട്ടെ.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിലുണ്ടാക്കുന്ന നല്ലൊരു മസാല ദോശയാണ് കേട്ടാ. നല്ല വട്ടം വരട്ടെ ചട്ടി. ഇനി നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നത് നമ്മുടെ ഹോം മെയ്ഡ് നെയ്യാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ് കേട്ടത്. വീട്ടിൽ നമ്മൾ പശുവും പാല് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അതന്നെ അതിൻ്റെ പാൽപ്പാട തന്നെ എടുത്തിട്ട് ഉണ്ടാക്കുന്ന നെയ്യാണ്. കുറച്ചും കൂടി ഒഴിക്കി നെയ്യ്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല അതൊന്ന് ഇതായിട്ട് വരട്ടെ.
അർജുന ഫേസ്
ഇനി അതിലോട്ട് നമ്മുടെ മസാല പിന്നെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനേക്കാളൊക്കെ ടേസ്റ്റാണ് നമ്മളെ വീട്ടിൽ തന്നെ ഇതേപോലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. കുട്ടികൾക്ക് നന്നായിട്ടൊക്കെ ഇഷ്ടപ്പെടും. ഇവിടെ അർജുനും ബിച്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കൂടെ എനിക്കും. അതിൻ്റെ പുറത്തോട്ട് കുറച്ചും കൂടെ നമുക്ക് നെയ്യാക്കുന്നുണ്ട്. അതിലോട്ട് നമ്മുടെ കട്ടി ചട്നിയാണ് കേട്ടാ. പിന്നെ നമ്മുടെ തേങ്ങ അരയ്ക്കാത്ത സാമ്പാറാണ്. വെജിറ്റബിൾ മാത്രം ഇട്ടിട്ട് വെക്കുന്ന ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു സാമ്പാറാണ്. ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലുള്ളൊരു സാമ്പാറാണ്. സംഭവം അടിപൊളിയാണ് കേട്ടാ. നമുക്ക് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അർജോട്ടാ, എങ്ങനെയുണ്ട് മോനെ മസാല ദോശ? അടിപൊളി
അടിപൊളി.
ഇന്നെന്താണ് പരീക്ഷ? എന്താണെന്ന്?
പരീക്ഷ മാത്സ്.
മാത്സ്. എങ്ങനെ പഠിച്ചാ? എന്തായാലും പഠിച്ചതൊക്കെ പോയിട്ട് മറക്കാണ്ട് എഴുത്. പിന്നെ നാളെ എന്താ പരീക്ഷ?
നാളെ ഇല്ല.
നാളെ ഇല്ല. പിന്നെ എപ്പോഴാണ് പരീക്ഷ?
ഇനി 11-ാം തീയതി.
11-ന്. Okay okay. രാവിലെ എത്ര മണിക്ക് തുടങ്ങും പരീക്ഷ? 9:30?
10.
10 മണി. 10 to 12.
12:45.
12:45. Okay. Sambar എങ്ങനെയുണ്ട് മോനെ? സാമ്പാർ
സാമ്പാർ അടിപൊളി.
അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടോ? My dear friends, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അർജുട്ടാ, എന്താ മോനെ പരീക്ഷ എന്ന്?
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. മാത്സ്.
മാത്സ്. എങ്ങനെ പഠിച്ചാ? അപ്പോൾ പഠിച്ചതൊക്കെ പോയിട്ട് മകൻ മറക്കാതെ എഴുതണം കേട്ടാ. പിന്നെ ടീച്ചർമാരുടെ വിശേഷം എന്താണ്? സുഖമല്ലേ?
സുഖം, അങ്ങനെ പോകും.
അങ്ങനെ പോകണം. എല്ലാവരുടെ അടുത്തും നല്ല രീതിയിലല്ലേ ഇടപഴകുന്നത് ടീച്ചർമാരുടെ അടുത്തൊക്കെ?
ആ.
യെസ്.
നല്ല രീതിയിൽ ഇടപഴകണം. ടീച്ചർമാർ, നമ്മുടെ മാഷന്മാർ, ടീച്ചർമാരുടെ അടുത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇടപഴകണം. കാരണം അവരുടെയൊക്കെ നമുക്ക് നല്ലൊരു അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ, അച്ഛൻ്റെ അമ്മേൻ്റെ കേട്ടോ. നമ്മൾ പഠിക്കണത് ബുക്കിലുള്ളത് മാത്രം പഠിച്ചിട്ട് നമ്മൾക്ക് അതുമാത്രം പഠിച്ചാൽ പോരാ. ജീവിതത്തിൽ പല നല്ല നല്ല കാര്യങ്ങളും കൂടെ പഠിക്കാനുണ്ട്. ബുക്കിലുള്ളത് മാത്രം പഠിച്ച് ഹൈ മാർക്ക് ഹൈ സ്കോർ ചെയ്യണതിൽ ഒരർത്ഥമില്ല. അതിനോട് ഞാൻ അത്ര യോജിക്കുന്നൊന്നുമില്ല. നമ്മൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ചിട്ടകളും നല്ല സ്വഭാവങ്ങളും എല്ലാവരുടെ അടുത്തും പെരുമാറാനും ഇടപഴകാനോടുള്ള സ്വഭാവം കൂടിയിട്ട് എല്ലാം കൂടി ചേർന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസം പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അവർ നല്ല കുട്ടികളാണ്. അപ്പോൾ ദിവസം എനിക്കും പിന്നെ സുഷമയ്ക്കൊക്കെ ഉമ്മയൊക്കെ തന്നിട്ടാണ് വീട്ടിൽ നിന്ന് പോവുള്ളൂ. അപ്പോൾ ദിവസവും അത് കൊച്ചുങ്ങളെ നമ്മൾ ചെറിയ പ്രായത്തിൽ മാത്രം സ്നേഹിച്ചാൽ മാത്രം പോരാ. ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മാത്രമല്ല സ്നേഹിക്കേണ്ടത്. അവർ വലുതാകും തോറും അവരിനെ നമ്മൾ എപ്പോഴും കൂടെ നിർത്തി അവരിനെ പിന്നെ നല്ല രീതിയിൽ തന്നെ അവരിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ പോകണം. പക്ഷെ എല്ലാവരും പിന്നെ ചെയ്യുന്നത് കൊച്ചുങ്ങളെ മാത്രം സ്നേഹിക്കുകയുള്ളൂ. ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നല്ലോണം സ്നേഹം വാരി വാരി കൊടുക്കും. അവർ പ്രായമാകും തോറും അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒരു ഉമ്മ കൊടുക്കാനോ ഒന്നും ആരും ചെയ്യില്ല. പക്ഷെ അത് വലുതാകും തോറും നമ്മൾ അവരിനെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കണം. ശരിയല്ലേ?
Yes.
അപ്പോൾ പരീക്ഷ നന്നായിട്ട് എഴുത്. All the best.
Thank you, thank you.
Okay okay, bye.